എന്താ ഡിസ്കസ് ചെയ്യാനുള്ളത് പറഞ്ഞതൊക്കെ കേട്ടില്ലേ ശരിക്കും നോക്കൂ ഞാൻ എൻ്റെ പാർലമെന്റ് പ്രസംഗത്ത് പറഞ്ഞതൊക്കെ റെക്കോർഡിലാണ് നിങ്ങൾ അവിടെ കേട്ടിട്ടുണ്ടാവും ഇവിടെ പറഞ്ഞതും റെക്കോർഡിലാണ് ഞാൻ ഭാരതം പീസ് കീപ്പിംഗ് അല്ല സമാധാന സുരക്ഷത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് ഉറപ്പം നമ്മൾ പറഞ്ഞാൽ നമ്മളുടെ രാജ്യത്ത് രണ്ട് റഷ്യയും യുക്രൈനും രണ്ട് ഒപ്പം ബന്ധമുണ്ട് ആ ബന്ധത്തിൻ്റെ അനുസ അനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊരു റിക്വസ്റ്റ് വന്നാൽ ഇന്ത്യക്ക് പങ്കെടുക്കാൻ സാധിക്കും അത് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാൻഡ് അങ്ങനെ ആയിരുന്നില്ല കാരണം ഞാനാണ് പറഞ്ഞത് യു എൻ ചാർട്ടറും സ്റ്റേറ്റ്സ് ഓവർ ഈ ബോർഡേഴ്സിനെ വാലിച്ച് ചെയ്തൊക്കെ നമ്മൾ റഷ്യന് എതിരെ നിൽക്കുന്നു അപ്പോൾ റഷ്യന് എതിരെ നിൽക്കാത്ത കാര്യം രണ്ട് ഭാഗത്തുനിന്നും നല്ല സമ്പർക്കമുണ്ട് ഉള്ളൂ ഇത് വലിയൊരു അതിശയമുള്ള കാര്യം ഞാൻ ഒരു ഭാരതീയനായിട്ട് സംസാരിച്ചൊരു വിഷയമാണ് പക്ഷെ ഇതിൽ രാഷ്ട്രീയം ഞാൻ കാണുന്നില്ല ഒരു തീരെ ഒരു ഒരു രാഷ്ട്രീയമായിട്ട് കാണുന്ന വിഷയമല്ല അല്ല എനിക്കില്ല